നെയ്യാറ്റിൻകരയിൽ ആറു പശുക്കളെ ചത്ത നിലയിൽ കണ്ടെത്തി. ഇരുമ്പിൽ സ്വദേശി വിജേഷിന്റെ പശുക്കളാണ് ചത്തത്. കഴിഞ്ഞ ദിവസം പശുക്കൾ അരളിയിലയും ശംഖുപുഷ്പവും കഴിച്ചിരുന്നു. ഇതിനെ തുടർന്നാണോ മരണമെന്ന് സ്ഥിരീകരിക്കേണ്ടതുണ്ടെന്ന് മൃഗഡോക്ടർ പറഞ്ഞു. വിജേഷിന് ദിവസവും 60 ലിറ്റർ പാൽ തരുന്ന 17 പശുക്കളുണ്ട്. ഇതിൽ നാലെണ്ണം ഇപ്പോൾ ഗുരുതരാവസ്ഥയിലാണ്. അതേസമയം കഴിഞ്ഞ ദിവസം പത്തനംതിട്ട അടൂർ തെങ്ങമത്ത് അരളിച്ചെടിയുടെ ഇല തിന്ന് പശുവും കിടാവും ചത്തിരുന്നു. തെങ്ങമം മഞ്ജു ഭവനത്തിൽ പങ്കജവല്ലിയമ്മയുടെ വീട്ടിലെ പശുവും കിടാവുമാണ് ചത്തത്. സമീപത്തെ വീട്ടുകാർ വെട്ടിക്കളഞ്ഞ അരളി തീറ്റയ്ക്കൊപ്പം അബദ്ധത്തിൽ നൽകിയതാണ് മരണകാരണം. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണു നീ.
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.